kerala ത്തിലെ ഒരു ചെണ്ടയുടെ അവസ്ഥയാണ് മുതലാളിത്തത്തിന്. പോകുന്നവനും വരുന്നവർക്കുമൊക്കെ എടുത്തിട്ട് അടിക്കാനുള്ള ഒരു ചെണ്ട. പ്രത്യേകിച്ച് കാര്യമോ കാരണങ്ങളോ ഒന്നും വേണ്ട, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെണ്ട. ഞാൻ ഈ സ്ലൈഡിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് പടങ്ങൾ നിങ്ങൾക്ക് കാണാം. ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ മൂന്ന് ചിത്രങ്ങളാണ്. അതിൽ ആദ്യത്തേത് ഒരു കവി, അദ്ദേഹത്തിൻ്റെ പരിസ്ഥിതിവാദ പ്രശ്നങ്ങളുമായിട്ട് നടന്ന സംഭവങ്ങൾ നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ഒരാൾ കത്തിക്കുകയും സോഷ്യൽ മീഡിയയിൽ അത് പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ഒരു ഓൺലൈൻ ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായി. അതിൻ്റെ ടൈറ്റിൽ തന്നെ ഇങ്ങനെയായിരുന്നു: കുടിയേറ്റ ജനതയല്ല, അവർക്ക് പിന്നിൽ മുതലാളിത്തവും ഫാസിസ്റ്റ് മനോഭാവവും എന്നാണ് ആ വീഡിയോയുടെ ടൈറ്റിൽ. അതായത് അദ്ദേഹത്തിൻ്റെ പുസ്തകം കത്തിച്ചതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് മുതലാളിത്തവും ഫാസിസ്റ്റ് മനോഭാവവും എന്നാണ് ആ കവി പറയുന്നത്. വളരെ പ്രസിദ്ധനായ കവിയാണ്, അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള കവിയാണ്. രണ്ടാമത്തത് ഇടതുപക്ഷ ബുദ്ധിജീവിയും നമ്മുടെ പഴയ മന്ത്രിയൊക്കെയായ എം എ ബേബി നരബലി നടന്ന സമയത്ത് സി പി എം ഫേസ്ബുക്ക് പേജിലിട്ട ഒരു പോസ്റ്റാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, കേവല ലാഭം മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങുന്ന തീവ്ര മുതലാളിത്തത്തിൻ്റെയും ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയ മേൽക്കോയ്മയുടെയും ഈ കാലത്ത് kerala നവോത്ഥാനത്തിൻ്റെ പുരോഗമന ശാസ്ത്രബോധത്തിൻ്റെ ഉറച്ച മൂല്യങ്ങൾ വെല്ലുവിളി നേരിടുകയാണ്. അപ്പം നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ആ പടത്തിൻ്റെ താഴെ ഒരു നരബലിയുടെ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നരബലി നടക്കാനായിട്ടുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് തീവ്ര മുതലാളിത്തമാണ്. സാധാരണ മുതലാളിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഞ്ച് കിട്ടില്ല എന്ന് കരുതിക്കൊണ്ടാണ് അദ്ദേഹം തീവ്ര മുതലാളിത്തമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി മൂന്നാമത് നോക്കുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരു ജയന്തിയുടെ സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രി ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, വർഗീയ മുതലാളിത്ത ആശയങ്ങളെ ഐക്യത്തോടെ മറികടക്കേണ്ട സന്ദർഭം, നവലോകം പടുത്തുയർത്താൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ വെച്ച് എതിരിടേണ്ടതായിട്ടുള്ള നമുക്ക് വർ നമ്മുടെ നാട്ടിൽ വർഗീയത വളർത്തുന്ന എന്തോ ഒരു സംഭവമായിട്ടാണ് മുതലാളിത്തത്തെ ആശയത്തെ അദ്ദേഹം കാണുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മൂന്ന് വ്യത്യസ്ത മേഖലയുള്ളവർ, ഒരാളൊരു കവി സാഹിത്യകാരൻ, ഒരാളൊരു ഇടതുപക്ഷ ബുദ്ധിജീവി, അയാൾ ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയാണ്, പിന്നെ ഒരു ഭരണാധികാരി. ഇവരെ മൂന്ന് പേരെ സംബന്ധിച്ചിടത്തോളം വില്ലൻ മുതലാളിത്തം തന്നെ, ക്യാപിറ്റലിസം തന്നെ. ഇനി വിഷയങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് പരിസ്ഥിതി പ്രശ്നം, ഒന്ന് നരബലി, ഒന്ന് വർഗീയത. ഈ മൂന്ന് വിഷയങ്ങളിലും വില്ലൻ മുതലാളിത്തം തന്നെ. അതുമാത്രമല്ല, വേറൊരു കാര്യം കൂടെ അതിൽ ശ്രദ്ധിക്കാം. ഇവരൊരിക്കലും മുതലാളിത്തത്തെ ഒറ്റയ്ക്കല്ല പറയുന്നത്. ഒരു പഞ്ച് കിട്ടാൻ വേണ്ടി മുതലാളിത്തത്തിൻ്റെ കൂടെ എപ്പോഴും ഒരു കൂട്ടുകാരനോടുണ്ടാവും. അപ്പോൾ കവിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് മുതലാളിത്തവും ഫാസിസ്റ്റ് മനോഭാവവും. അപ്പോൾ മുതലാളിത്തവും ഫാസിസവും അവിടെ ഒരുമിച്ച് പോകുന്നു. ഇനി എം എ ബേബി പറയുന്നതനുസരിച്ച് ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയ മേൽക്കോയ്മയുടെ കൂടെയാണ് അദ്ദേഹം മുതലാളിത്തത്തെ ചേർത്തിരിക്കുന്നത്. അപ്പം തന്നെ വലിയ പ്രശ്നമായി. ഇനി മുഖ്യമന്ത്രി പറയുന്നത് വർഗീയതയും മുതലാളിത്തവും. അപ്പോൾ ഒരു കോമ്പിനേഷൻ, ഒരു കോംബോ ഓഫറാണ് എല്ലായിടത്തും ഇവർ ഉപയോഗിക്കുന്നത്.
അപ്പോൾ മുതലാളിത്തം kerala സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന വില്ലനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.